Jyothiraj astrological YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടം രാശിയിലേക്ക് രാശിസംക്രമണം നടത്തുന്നത് മൂലം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണഫലങ്ങൾ കിട്ടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. 2025 ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി രാത്രി 3:21 സൂര്യൻ മീനൻ രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. മേടം രാശി സൂര്യന്റെ ഉച്ചരാശിയാണ്. ഈ മേടം രാശിയിൽ മേടമാസം 10-ാം തീയതി സൂര്യൻ അതിൻ്റെ അത്യുച്ചത്തിൽ പ്രവേശിക്കുന്ന ദിവസമാണ്. അതിനെ നമ്മൾ പത്താമുദയമായി ആചരിക്കുന്നു. ഈ മേടരവി സംക്രമം മൂലം 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി പുലർച്ചെ വിഷുവൽ പുണ്യകാലവും വിഷുക്കണി ദർശനവും ആചരിക്കുന്നു. അതിനാൽ ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരു സമ്പൽ സമൃദ്ധമായ വിഷു ആശംസിക്കുന്നു. ചാരവശാൽ സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടം രാശിയിൽ നിൽക്കുന്നത് മൂലം പ്രധാനമായും 4 രാശിക്കാർക്കാണ് സൂര്യനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടാൻ പോകുന്നത്. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി സൂര്യനെ കൊണ്ട് ഗുണഫലങ്ങൾ കിട്ടാൻ പോകുന്നത് മിഥുനം രാശിക്കാർക്കാണ്. അതായത് മിഥുനം രാശിയിൽപ്പെട്ട മകയിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് സൂര്യൻ അടുത്ത ഒരു മാസത്തേക്ക് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് പുതിയ ജോലികളൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ആദിത്യൻ സർക്കാർ ജോലിയുടെ കാരഗ്രഹമായതിനാൽ ഇവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത ഈ സമയം ഏറെയാണ്. ജോലിയുള്ളവരാണെങ്കിൽ അവർക്ക് ആ ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റവും മറ്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഏതെങ്കിലും പദവിയോ അഥവാ സ്ഥാനമാനങ്ങളോ ഈ സമയം ഇവർക്ക് കിട്ടാം. എന്തെങ്കിലും രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവർ ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും വിജയം വരികയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനധാന്യ ലാഭത്തിനും വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ അഭിവൃദ്ധിക്കുമുള്ള സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുമുള്ള സഹായങ്ങളോ അഥവാ പ്രോത്സാഹനങ്ങളോ ഈ സമയം ഇവർക്ക് കിട്ടാവുന്നതാണ്. ഇവർക്ക് ഉന്മേഷവർദ്ധനവിനും സഹോദരന്മാരെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കാര്യമായ ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഈ സമയം ഇവർക്കുണ്ടാകുകയില്ല. ഇവർക്ക് ഈ സമയം അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ 29/3/2025 മുതൽ ശനി കണ്ടകഭാവത്തിലേക്ക്, അതായത് കണ്ടകശനി സമയം തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുരിതം പിടിച്ച കാലയളവിൽ സൂര്യന്റെ ഗുണകരമായ ഈ രാശിമാറ്റം ഇവർക്ക് ഒരു മാസ സമയത്തേക്കെങ്കിലും ആശ്വാസം നൽകും. രണ്ടാമതായി സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് കർക്കിടകക്കൂറിൽ ജനിച്ചവർക്കാണ്. അതായത് പുണർതം നക്ഷത്രത്തിന്റെ 4-ാം പാദം, പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്. ഇവർക്ക് സൂര്യൻ കർമ്മഭാവമായ 10-ാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഈ 2.25 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാർ ജോലിയോ അഥവാ മറ്റ് നല്ല ജോലികളോ കിട്ടുന്നതിനോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ പല പ്രകാരത്തിലുള്ള ധനലാഭവും ഇവർക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. സകല കാര്യങ്ങളിലും ഇവർക്ക് വിജയസാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേലധികാരികളാലോ അഥവാ മറ്റ് ജനങ്ങളാലോ പ്രശംസിക്കപ്പെടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പിതാവിൽ നിന്നോ പിതൃതുല്യരായവരിൽ നിന്നോ ഉള്ള ധനലാഭവും ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഈ സമയം നല്ല വിദ്യാഗുണത്തിനും ബുദ്ധിക്ക് ഉണർവിനും അതുപോലെ തന്നെ യശസ്സിനുമുള്ള സാധ്യതയുണ്ട്. ഇവർ പരീക്ഷകളിൽ ഉന്നത വിജയം വരിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഏത് കാര്യം തുടങ്ങി വെച്ചു കഴിഞ്ഞാലും അത് പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട്. ഔഷധവുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അതായത് ഡോക്ടർമാർ, അതുപോലെ തന്നെ ബയോകെമിസ്റ്റുകൾ, അതുപോലെ മെഡിക്കൽ സ്റ്റോറൊക്കെ നടത്തുന്നവർ, ഇവർക്കെല്ലാം ഈ സമയം നല്ല സമയമായിരിക്കും. മൂന്നാമതായി സൂര്യനെ കൊണ്ട് ഗുണഫലം കിട്ടാൻ പോകുന്നത് വൃശ്ചികക്കൂറുകാർക്കാണ്. അതായത് വിശാഖ നക്ഷത്രത്തിന്റെ 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ 2.25 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക്. ഇവർക്ക് സൂര്യൻ ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർക്ക് നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതിനും നല്ല പ്രസരിപ്പോടുകൂടി ഇരിക്കുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. ഇവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പുരോഗതി ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുമുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം ധനലാഭം വർദ്ധിക്കുകയും ചെയ്യും. മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് ഈ സമയം നല്ലതായിരിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയം വരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നവർക്കും എന്തെങ്കിലും കേസോ അതുമാതിരിയുള്ള കാര്യങ്ങളോ നടക്കുന്നവർക്കും ഈ സമയം നല്ല സമയമായിരിക്കും. കേസുകളിൽ മറ്റും വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർ ഇവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന സമയമായിരിക്കും ഇത്. ഇവർക്ക് ഈ സമയം ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ഗുണഫലങ്ങൾ കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ സുഖാവസ്ഥയ്ക്കും സാഹചര്യമുണ്ട്. എന്തെങ്കിലും കടബാധ്യതകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും കുറേയൊക്കെ മുക്തി കിട്ടുന്നതിനുള്ള സാഹചര്യമുണ്ട്. നാലാമതായി സൂര്യന്റെ രാശി സംക്രമണം മൂലം ഗുണഫലങ്ങൾ കിട്ടാൻ പോകുന്നത് കുംഭം രാശിയിൽ ജനിച്ചവർക്കാണ്. അതായത് അവിട്ടം നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്. ഇവർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർക്ക് ആരോഗ്യവർദ്ധനവിനും അതുപോലെ വളരെ ഉന്മേഷത്തോടുകൂടി ഇരിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഈ സമയം ഇവർ കഠിനമായി പ്രയത്നിക്കുകയും പല പ്രകാരത്തിൽ കൂടി ധനലാഭം നേടിയെടുക്കുകയും ചെയ്യും. ഇവർക്ക് സർക്കാർ ജോലിയോ അഥവാ മറ്റേതെങ്കിലും നല്ല ജോലികളോ അഥവാ പദവികളോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളിൽ നിന്നുള്ള സ്നേഹവും ബഹുമാനവും ഇവർക്ക് ഈ സമയം ശ്രദ്ധിക്കാം. അതുപോലെ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള സാധ്യതയുണ്ട്. നാൽക്കാലികളെ വളർത്തുന്നവർക്കും അതുപോലെ തന്നെ കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ സമയം നല്ല സമയമായിരിക്കും. നാൽക്കാലികളിൽ നിന്നുമുള്ള ആദായം ഈ സമയം ഇവർക്ക് കൂടുതൽ കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ശാരീരിക ക്ഷമത വർദ്ധിക്കുന്നതിനും ഏത് കാര്യത്തിലും ഉത്സാഹത്തോടെ ഏർപ്പെടുന്നതിനും ഐശ്വര്യത്തോടുകൂടി ജീവിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴരശനി സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൂര്യന്റെ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ഇവർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. അപ്പോൾ ഈ നാല് രാശിക്കാർക്കാണ് സൂര്യസംക്രമണം മൂലം നല്ല ഫലങ്ങൾ കിട്ടാൻ പോകുന്നത്. മറ്റ് രാശിക്കാർക്കും കാര്യമായ ഗുണഫലങ്ങൾ കിട്ടുകയില്ലെന്നുണ്ടെങ്കിലും സൂര്യനെ കൊണ്ട് കാര്യമായ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരികയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയിലേക്കാണ് മാറുന്നത്. ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണയായി ദോഷഫലങ്ങൾ കാര്യമായി കൊടുക്കാറില്ല. സൂര്യന്റെ ചാരഫലം മൂലം ആർക്കെങ്കിലും ദോഷങ്ങൾ അനുഭവത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശിവന് ധാര വഴിപാടായി സമർപ്പിക്കുകയും ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സൂര്യകീർത്തനങ്ങളും ശിവകീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുക. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നും ഐശ്വര്യയാണ്. വിവാഹം എന്ന് നടക്കും എന്നതാണ് ചോദ്യം. ഐശ്വര്യയ്ക്ക് ഇപ്പോൾ 17 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴേ വിവാഹകാലത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് ജോലിയൊക്കെ വാങ്ങിക്കേണ്ട സമയമാണ്. ജോലി സംബന്ധമായി നല്ലൊരു ജാതകമാണിത്. കർമ്മഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്ന ജാതകമാണിത്. അതുപോലെ തന്നെ നല്ല ഭാഗ്യവുമുള്ള ജാതകമാണ്. ഭാഗ്യഭാവത്തിൽ ഉച്ചത്തിലായി ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന ജാതകമാണ്. അതുപോലെ കേസരിയോഗവും ഈ ജാതകത്തിൽ കാണുന്നുണ്ട്. ധനപരമായി നല്ല ജാതകമാണ്. ധനസ്ഥാനത്ത് ബുധന്റെ സ്ഥിതിയാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നല്ല വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നതിന് പറ്റിയ സമയമാണ്. വിദ്യാസ്ഥാനത്ത് ബുധൻ നിൽക്കുന്ന ജാതകമാണിത്. അതുകൊണ്ട് നല്ലതുപോലെ വിദ്യാഭ്യാസം ചെയ്യുക. വിവാഹത്തെക്കുറിച്ച് വിവാഹപ്രായമാകുമ്പോൾ ചിന്തിച്ചാൽ മാത്രം മതി. എങ്കിലും വിവാഹത്തിൻ്റെ സമയം ഞാനിതിൽ പറയാം. ഐശ്വര്യയ്ക്ക് ഇപ്പോൾ 18/12/2022 മുതൽ 17/12/2040 വരെ ഇഷ്ടഭാവത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഹു ദശാസമയം പ്രേമം മുതലായ കാര്യങ്ങളിലേക്ക് വഴിതെറ്റി പോകാനുള്ള സാധ്യതയുള്ളതിനാൽ പ്രത്യേകം സൂക്ഷിക്കണം. ഇപ്പോൾ കണ്ടകശനി സമയം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ പഠിത്തത്തിലൊക്കെ കുറച്ച് ഉഴപ്പാനുള്ള സാധ്യതയുണ്ട്. 29/3/2025 മുതൽ കണ്ടകശനി മാറി ശനി അതിൻ്റെ ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഉഴപ്പുകൾ കാര്യങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ഇതിനകത്തിൽ ലഗ്നാധിപനായ ബുധൻ തന്നെയാണ് വിദ്യാസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ലഗ്നാധിപനായ ബുധൻ തന്നെയാണ് ഇതിനകത്ത് കർമ്മസ്ഥാനാധിപനായ ഗ്രഹവും. കർമ്മഭാവത്തിൽ ചൊവ്വായും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ നല്ലൊരു ഭാവിയുള്ള ജാതകമാണ്. പ്രേമം മുതലായ കാര്യങ്ങളിലേക്ക് വഴിതെറ്റി പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ മുന്നോട്ട് നീങ്ങുക. തീർച്ചയായും നല്ലൊരു ജോലിയും കിട്ടി നല്ലൊരു ഭർത്താവിനെ വിവാഹം ചെയ്യാനുള്ള യോഗമുള്ള ജാതകമാണിത്. അതിനാൽ കുറച്ച് വെയിറ്റ് ചെയ്യുക. വിവാഹത്തിന് ഉചിതമായ സമയം 7/7/2034-നും 6/7/2037-നും മധ്യേയുള്ള രാഹുർ ദശയിലെ ശുക്രന്റെ അപഹാര സമയമാണ്. അപ്പോഴത്തേക്ക് 10-27 വയസ്സാകും ഐശ്വര്യയ്ക്ക്. അതിനു മുമ്പും വിവാഹത്തിനുള്ള സാധ്യതയുണ്ടെങ്കിലും ജോലിയൊക്കെ കിട്ടി ഒന്ന് സെറ്റിലായതിനു ശേഷമുള്ള ഈ സമയമാണ് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. 14/5/2025 മുതൽ വ്യാഴത്തിന്റെ മാറ്റവും നല്ല ഭാവത്തിലേക്കാണ്. അതിനാൽ ധനപരമായും ആ സമയം നല്ല സമയമായിരിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.